വരെ ഇപ്പോൾ കെ സുധാകരൻ മാധ്യമങ്ങളെ കാണും.
നമുക്കതിൻ്റെ ആത്മവിശ്വാസം പകരുകയാണ്. കണ്ണൂർ കോർപ്പറേഷൻ നമ്മൾ നിലനിർത്തിയെന്ന് മാത്രമല്ല, ഒരു ഡിവിഷൻ നമ്മൾ പിടിച്ചെടുത്തു, ഒരു ഡിവിഷൻ നമ്മൾ പിരിച്ചെടുത്തു. മുനിസിപ്പാലിറ്റികൾ തിരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് എട്ട് മുനിസിപ്പാലിറ്റികളിൽ മൂന്നെണ്ണം ഞങ്ങൾ നിലനിർത്തി, അഞ്ചെണ്ണത്തിൽ ഞങ്ങൾ നില മെച്ചപ്പെടുത്തി. എല്ലായിടത്തും നമുക്ക് അനുകൂലമായ റിപ്പോർട്ടാണ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. കാരണം സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിൻ്റെ സ്വന്തം വാർഡിൽ അത് തോറ്റു, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ തോറ്റു, ജില്ലാ പഞ്ചായത്തിലും എൽ ഡി എഫ് ദയനീയമായി പരാജയപ്പെട്ടു. ഇടതുപക്ഷത്തിൻ്റെ കുറ്റി നാശം വന്നിരിക്കുന്നു കണ്ണൂരിൽ എന്നതാണ് സത്യം. തിരിച്ചു വരാൻ അവർക്കിനി സാധിക്കില്ല. കാരണം ജനങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. എന്തെങ്കിലും വരും, എന്തെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ച ആളുകളെയൊക്കെ മനസ്സിൻ്റെ അകത്ത് അവർ നിരാശപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ഇതുവരെയും സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങൾ എന്നത് ജനം ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു പ്രതികാര വാഞ്ചയോടുകൂടി വോട്ടവകാശം രേഖപ്പെടുത്തിയതിൻ്റെ റിസൾട്ടാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് മാന്യതയുണ്ടെങ്കിൽ പിണറായി വിജയൻ ഈ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് രാജിവെക്കണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ജനവിശ്വാസം നഷ്ടപ്പെട്ടൊരു മുഖ്യമന്ത്രിക്ക് നിങ്ങളൊന്നും ഓർക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് വാർഡുകളൊക്കെ ഡിവിഷനുകളുമൊക്കെ ഒരുപാട് റീസെറ്റിൽ ചെയ്യുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി ചെയ്തിട്ട് പോലുമാണ് ഈ റിസൾട്ട് നിങ്ങൾ ഓർക്കണം. നമ്മളെയൊക്കെ ജയിക്കേണ്ടുന്ന പല വാർഡുകളും കട്ട് ചെയ്ത് അപ്പുറവും ഇപ്പുറവും സി പി എമ്മിൻ്റെ കൂടെയിട്ട് പല വാർഡുകളും നമുക്ക് നഷ്ടപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ മറികടന്നാണ് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ നേട്ടം. പേരാവാർ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പിടിച്ചെടുത്ത് തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്തുകൾ ഒപ്പത്തിനൊപ്പമാണ്. ഒരു സീറ്റ് വർദ്ധിപ്പിച്ച് മയ്യിൽ ജില്ലാ പഞ്ചായത്തിലെ ഡിവിഷൻ പിടിച്ചെടുത്തു. ഉദയഗിരി, പയ്യാവൂർ, ചെറുപുഴ, കണിച്ചാർ, കേളകം, ആറളം, നാറാത്ത്, കുന്നോത്തുപറമ്പ് എട്ട് പഞ്ചായത്തുകൾ ഞങ്ങൾ പിടിച്ചെടുത്തു. മൊത്തം ഇരുപത്തൊന്ന് പഞ്ചായത്തിൽ ഞങ്ങൾ വിജയിച്ചു. ഗ്രാമപഞ്ചായത്തിൽ അതുകൊണ്ട് ഞങ്ങളിവിടെ കണ്ണൂരിൽ വളരെ വളരെ ശക്തമായ ഒരു ശക്തിയായി നമ്മൾ വളർന്നു വന്നു എന്നീ റിസൾട്ട് നിങ്ങൾ നിങ്ങൾ വിലയിരുത്തുമെന്നാണ് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഭയപ്പാടും ആശങ്കയുമില്ല ഭാവി രാഷ്ട്രീയത്തെ നേരിടാൻ. ഇടതുപക്ഷത്തിൻ്റെ പദ ഇട